നമസ്കാരം, ഞാൻ Chandrasenan mithirmala. കൊതി എന്താണെന്ന് നമുക്കറിയാം. എന്നാൽ കൊതിക്കല്ല് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പലർക്കും അറിയില്ല. കൊച്ചി തിരുവിതാംകൂർ നാട്ടുരാജ്യങ്ങളുടെ അതിർത്തി രേഖപ്പെടുത്തുന്നതിനായി സ്ഥാപിക്കപ്പെട്ടിരുന്ന മയിൽക്കുറ്റിയുടെ ആകൃതിയോട് കൂടിയതും നാല് വശങ്ങളിലായി 1.5 അടി വീതിയും 6 അടി നീളവുമുള്ള കരിങ്കല്ലിൽ തീർത്ത അതിർത്തി കല്ലുകളെയാണ് കൊതിക്കല്ലുകൾ എന്ന് പറയുന്നത്. കൊച്ചിയെ സൂചിപ്പിക്കുന്ന കോയും തിരുവിതാംകൂറിനെ സൂചിപ്പിക്കുന്ന തീ എന്നതും കല്ലിന്റെ ഇരുവശങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നതിനാലാണ് ഇതിനെ കൊതിക്കല്ലുകൾ എന്ന് പറയുന്നത്. ഉദയംപേരൂർ, ചിറ്റാറ്റുകര, വെള്ളൂർ, ചെറായി, തൃപ്പൂണിത്തറ, എളവൂർ, മാമ്പ്ര, അന്നമട, കൊരട്ടി എന്നിവിടങ്ങളിൽ ഈ കല്ലുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. നന്ദി, നമസ്കാരം.